The taste of your mind. Kiwi ice cream. Chill the fun.
ട്രംപണ്ണൻ വരികയല്ലേ, നമുക്കൊരു കാര്യം ചെയ്തേക്കാം, അഹമ്മദാബാദിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചേക്കാം എന്ന് വിചാരിക്കുന്ന നമ്മുടെ സംഘിക്കുട്ടന്മാരെ ട്രംപണ്ണന് വേണ്ടി സ്വാഗതം ചെയ്യുമ്പോൾ ഒരു കാര്യമറിയുക, നല്ല എട്ടിൻ്റെ പണി അമേരിക്ക നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും നൽകിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് അമേരിക്കയിലെ കമ്മീഷനായിട്ടുള്ള Commission for International Religious Freedom ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. എന്താണ് ആ റിപ്പോർട്ടെന്ന് ഒന്ന് സംഘപരിവാരുകാർ മാധ്യമങ്ങളിലൂടെ തിരിച്ചറിയുക. ആ റിപ്പോർട്ട് പരിപൂർണമായും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെതിരെയാണ്, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണ്, മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് അമേരിക്കയിലെ കമ്മീഷനായിട്ടുള്ള Commission for International Religious Freedom പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കയിൽ ഒന്നടങ്കം ചർച്ചയാക്കപ്പെടുന്ന ഒരു വലിയ വിഷയമായി മാറിയിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അമേരിക്കയുടെ ഔദ്യോഗിക പ്രതികരണം കേന്ദ്രത്തിനെതിരാണ്, നരേന്ദ്രമോദിക്കെതിരാണ്, അമിത്ഷക്കെതിരാണ്. ഈ നിയമം രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ പറയുന്നത് പോലെ തന്നെ അമേരിക്കയിലെ പൊതുജനങ്ങളും അമേരിക്കയിലെ ഉദ്യോഗസ്ഥരും അവിടെയുള്ള എല്ലാ നീതിപാലകരും ഒന്നിച്ച് പറയുന്നുണ്ട്, ഇത് കരിനിയമമാണ്, ഈ നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്ന്. കളവ് പറയുന്നതല്ല, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വാർത്തയാക്കിയിരിക്കുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഗുരുതരമായ ഒരു നീക്കമാണ് കേന്ദ്രത്തിനെതിരെ അമേരിക്ക നടത്തിയിട്ടുള്ളത്. അതായത് ശക്തമായ ഒരു തിരിച്ചടി ട്രംപണ്ണന് സ്വാഗതം ചെയ്തിരിക്കുന്ന സംഘിക്കുട്ടന്മാർക്ക് ലഭിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ആ സ്വീകരിച്ചോളൂ, ട്രംപണ്ണനെയും സ്വീകരിച്ചോളൂ, അദ്ദേഹത്തിന്റെ കൂടെ വരുന്ന വ്യാപാര പ്രമുഖരെയും സ്വീകരിച്ചോളൂ. മോദി അമിത്ഷയ്ക്ക് ഇത് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ്. കാരണം ട്രംപ് വരുന്നതിന് മുൻപ് ഇങ്ങനെയൊരു റിപ്പോർട്ട് അമേരിക്ക പുറത്തുവിടുമെന്ന് ഒരിക്കലും, അതായത് ജീവിതത്തിൽ പോലും അവർ ചിന്തിച്ചു കാണില്ല. ഇതൊരു അപ്രതീക്ഷിത തിരിച്ചടി തന്നെയാണ്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണാനുള്ള സാധ്യതകളേറെയാണ്. അത് മാത്രമല്ല, പൗരത്വം നഷ്ടപ്പെട്ട മുസ്ലിങ്ങൾക്ക് ശിക്ഷാ നടപടികൾ എന്ന് പറയുന്നത് വലുതായിരിക്കും. അവരെ ഒരു തടവറയിലാക്കാനുള്ള പദ്ധതിയാണ് കേന്ദ്രം നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനോടൊക്കെ അമേരിക്ക പരിപൂർണമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. കാരണം ഇതുപോലെയുള്ള കരിനിയമങ്ങളിലേക്ക് അമേരിക്ക ഒരിക്കൽ പോലും അനുകൂല നിലപാടെടുക്കാൻ തയ്യാറാവുകയില്ല. കാരണം ഇത് എതിർക്കേണ്ട നിയമമാണ്. ഇത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിനാൽ കേന്ദ്രത്തിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഞങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്, റിപ്പോർട്ട് പുറത്തുവിടുകയാണ് എന്നുള്ളതാണ് ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം, അതായത് അമേരിക്കയിലെ കമ്മീഷൻ വളരെ വ്യക്തമായി മുന്നോട്ട് വെക്കുന്നുള്ളത്. ഈ റിപ്പോർട്ട് വായിച്ചിട്ട് പോരെ നിങ്ങൾക്ക് ട്രംപിനെ സ്വീകരിക്കാൻ? എഴുപത് ലക്ഷവും പത്ത് ലക്ഷവും സംഘപരിവാർ പ്രവർത്തകരുമായിട്ട് നിങ്ങൾ പോകുമെന്ന് പറയുന്നില്ലേ? എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടാണിതാ നിങ്ങളുടെ നാട്ടിലേക്ക്, ആ ഗുജറാത്തിലേക്ക് തന്നെ വരുമ്പോൾ ഇവിടെ എട്ടിൻ്റെ പണിയാണ് നിങ്ങളുടെ അണ്ണന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. News desk public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.